EDAPPALിൽ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു മൂന്ന് മണി ആ ടൈമിലാണ് തോന്നുന്നു ഒരു വാഹനം ഇടിച്ച്, നിങ്ങൾ സൈഡ് വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ അല്ലെ? ഒരു വാഹനം, ഒരു വലിയ ലോറിയാണ്, വലിയ സ്റ്റീല് കൊണ്ടുപോകുന്ന ലോറി നമ്മുടെ മേൽപ്പാലത്തിന്റെ ഭിത്തികളിൽ ഇടിച്ചു നിൽക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത് നിങ്ങൾക്കറിയുമോ? രാത്രി കാലങ്ങളിൽ EDAPPALിലെ മേൽപ്പാലത്തിന്റെ മുകളിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താറില്ല. അതുകൂടാതെ തന്നെ ഇങ്ങനെയൊരു മേൽപ്പാലമുണ്ട് എന്ന ഒരു സൈൻ ബോർഡ് EDAPPALില് തൃശ്ശൂർ റോഡുകളിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഇത്ര മീറ്റർ കഴിയുമ്പോൾ ഒരു മേൽപ്പാലം വരുന്നുണ്ട് എന്നുള്ള ഒരു സൂചന കൊടുക്കണ്ടേ, അതില്ല. പിന്നെ ഈ മേൽപ്പാലത്തിന്റെ ലൈറ്റുകളും കത്തുന്നില്ല. പിന്നെ ഒരു കാര്യം, ഈ ഒരു മേൽപ്പാലത്തിന്റെ ഇരു ഭിത്തികളിലും ഒരു റിഫ്ലക്ടർ വെക്കും, എന്ത് ഇവിടെ ഒരു പാലമുണ്ട് എന്ന് പറയുന്ന രീതിയിൽ. അതുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇരുട്ട് പിടിച്ച ആ ഒരു സ്ഥലത്ത് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു മേൽപ്പാലം കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ്. ആദ്യകാലങ്ങളിൽ ആ ഒരു മേൽപ്പാലത്തിന്റെ ഉദ്ഘാടന സമയങ്ങളിൽ മാത്രം കത്തിയ ലൈറ്റ് പിന്നീട് പ്രകാശിച്ചിട്ടേയില്ല. എന്തുകൊണ്ടാണ് ഒരു അധികാരികളും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാത്തത്? മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തപ്പോ എന്റെ വീഡിയോന്റെ അടിയിൽ വരെ ഭീഷണികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നീ ഒന്ന് പോടാ, നീ ഇതിന്റെ ഡീഫോൾട്ട് മാത്രം കണ്ടുപിടിക്കുക, ഡീഫോൾട്ട് അല്ല, ഇതിന്റെ ഫോൾട്ടുകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ല അതിന്റെ ഡീഫോൾട്ടിനെ കുറിച്ച് നീ ചിന്തിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. ആ ഡീഫോൾട്ട് ഉണ്ട്, എന്താ അറിയോ, ഈ മേൽപ്പാലത്തിന്റെ അടിയിലും വെളിച്ചമില്ല. C C T V camera ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഒരുപാട് കാലമായിട്ട് നിർത്തിയിട്ട ബൈക്കുകൾ ഇപ്പോൾ അതിന്റെ അടി കിടക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ ഈ മേൽപ്പാലത്തിന്റെ അടികളിൽ സാമൂഹ്യ വിരുദ്ധർ വന്നിരിക്കുന്നതും മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും കേട്ടിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി ആ ഒരു അതിന് ആ സമയത്തിന് ശേഷം അതിനിടയിലൊക്കെ ആയിട്ട് ഒരുപാട് സെക്സ് വർക്കേഴ്സ് വരുന്നതായിട്ടുള്ള വാർത്തയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പല ആളുകളും ചർച്ച ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. ദൃക്സാക്ഷികളായിട്ട് ഒരുപാട് ആളുകളുമുണ്ട്. അതായത് ചില പുരുഷ സ്ത്രീ വേഷം കെട്ടിയ പുരുഷന്മാര് അവിടെ വന്ന് നിൽക്കുകയും സെക്സ് വർക്ക് ചെയ്യുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിന്റെ ഡീഫോൾട്ട് എന്നുള്ള കാര്യം ഇതൊക്കെ തന്നെ. ഈ ഒരു മേൽപ്പാലത്തിന്റെ അടിയിൽ രാത്രി കാലങ്ങളിൽ വളരെ മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഇനി ഞാൻ വിരൽ ചൂണ്ടാൻ പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ പിടിക്കുന്ന കൊടികളൊക്കെ വെറുതെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം ഇടതുപക്ഷം ഭരിക്കുന്ന EDAPPAL പഞ്ചായത്തിന്റെയും കോൺഗ്രസ് ഭരിക്കുന്ന വട്ടംകുളം പഞ്ചായത്തിന്റെയും അധീനതയിൽ നിൽക്കുന്നതാണ് ഈ ഒരു ബോർഡറിൽ നിൽക്കുന്നതാണ് ഈ ഒരു മേൽപ്പാലം. മേൽപ്പാലത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കരണ്ട് ബൾബുകൾ അതെല്ലാം ഒരു പക്ഷേ സെൻസർ വെച്ച് വർക്ക് ചെയ്യുന്ന ബൾബുകളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണ് അതിന്റെ ഡിസൈൻ. നമ്മുടെ നാട്ടിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. രാത്രി ആയാലും സെൻസറിൽ വെളിച്ചമുണ്ടെന്നാ തോന്നുന്നത്, കത്താറില്ല. എന്തു ആവട്ടെ, ഇനിയും ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം?
ഇതിനൊരു പരിഹാരം കാണണ്ടേ? അത് ചെയ്യില്ല. ഞാൻ അന്ന് വീഡിയോ ചെയ്തു, സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല, ഒരാളും പ്രതികരിച്ചില്ല. പ്രതികരണം മുഴുവൻ ചില രാഷ്ട്രീയക്കാരാണ്, അത് എനിക്കെതിരെയാണ്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മളെ ഒറ്റപ്പെടുന്നത് അത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അതായത് ഒരു തെറ്റ് ഇന്ന പാർട്ടി ചെയ്തു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളാണ് തെറ്റ് ചെയ്തത് എന്ന രീതിയിൽ നമ്മളെ പരിഹസിക്കുന്ന ചില ആളുകളുണ്ട്. അതായത് മഞ്ഞപ്പിത്തം പിടിച്ച ആളുകളെ പോലെ അവരെല്ലാം മഞ്ഞയായി കാണുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ആ ഒരു ഡ്രൈവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടത് ദൈവ കടാക്ഷം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അല്ലെങ്കിൽ അയാളുടെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ഭാഗ്യം. ആ ഒരു പാലത്തിന്റെ മുകളിൽ ഒരു രണ്ട് ലൈറ്റെങ്കിലും മിന്നിക്കത്തിയെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു അപകടം ഒഴിഞ്ഞു കിട്ടും. അതിനെങ്കിലും വേണ്ടി അതൊന്ന് ചെയ്യുക. അതുകൂടാതെ തന്നെ ഈ ഒരു മേൽപ്പാലം എത്തുന്നതിന് മുന്നേ ഒരു അമ്പത് മീറ്ററെങ്കിലും മാറി ഒരു ചെറിയ സൈൻ ബോർഡ് വെക്കുക. ഒരു മേൽപ്പാലമുണ്ട്, ജനങ്ങൾക്ക് ഗുണമുള്ളതൊന്നല്ലെങ്കിലും അവിടെ ഉണ്ട്, കയറുമ്പോ സൂക്ഷിക്കുക എന്നൊരു ബോർഡ് വെച്ചാൽ മതി. വണ്ടിയായിട്ട് ഓടിച്ചു വരുന്ന ആളുകൾക്ക് സമാധാനം, ആ ഇവിടെ ഒരു പാലുണ്ട് അല്ലേ, ആ നോക്കി പോകാം എന്നെങ്കിലും ധരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ചില ആളുകൾ ഇതിന്റെ അടിയിലൂടെ വാഹനം പോകുമ്പോൾ കുടുങ്ങിക്കിടക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ആളുകൾക്ക് അറിയില്ല ഇതിന്റെ വലുപ്പവും ചെറുപ്പവും ഒന്നും. അടുത്തുള്ള കടകൾ കാരണം തന്നെ ഈ ബിൽഡിങ്ങിന്റെ അരു അടിയിലൂടെ ഒന്നും വാഹനങ്ങൾക്ക് പോകാനുള്ള സംവിധാനവും ഇല്ല, തിരക്കാണ്. ഈ ഒരു മേൽപ്പാലം വരുന്നത് തന്നെ എടപ്പാളിലെ ഗതാഗത കുരുക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇത് വന്നിട്ട് അത്ഭുതമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. വല്ലപ്പോഴും ഗതാഗത കുരുക്ക് ഒഴിവാവും, അല്ലാത്തപ്പോ ഗതാഗത കുരുക്കൊക്കെ ഉണ്ട്. ചില ആളുകളുടെ ഇടപെടലുകൾ മൂലം ഈ ഒരു പാലത്തിന്റെ നീളം പോലും ചുരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ആളുകൾ ആരൊക്കെയാണ് എന്ന് എടപ്പാളുകാർക്ക് അറിയാം. ചില വ്യാപാരികൾ, ആ വ്യാപാരികൾ ജനങ്ങൾക്ക് ഉപകാരമുണ്ടാവുന്ന ഒരു കാര്യത്തെ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യത്തെ തടഞ്ഞുകൊണ്ട് ഇരുപതോ മുപ്പതോ ആളുകൾക്ക് മാത്രം കിട്ടുന്ന വരുമാനത്തിന് വേണ്ടിയിട്ട് എന്തു ചെയ്തു? ബ്ലോക്ക് ചെയ്യുകയും പാലത്തിന്റെ നീളം ക്രമാതീതമായി കുറയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു മേൽപ്പാലം കൊണ്ട് ഗുണമുണ്ടായിരുന്നിരുന്നു എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യഥാർത്ഥ നീളം കൃത്യമായിട്ട് അതിലുണ്ടായിരുന്നുവെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ അതിനെ തടസ്സം നിന്നത് ഇവിടെയുള്ള ചില വ്യാപാരികളാണ്. അതായത് എന്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ആയിരം കുടുംബങ്ങളെ നശിപ്പിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ. ഓക്കെ, ഞാൻ ഈ വിഷയം വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ എടപ്പാളിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ഈ മേൽപ്പാലം കൊണ്ടുള്ള ഗുണം ദോഷം എല്ലാ ആളുകൾക്കും അറിയാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സ്ട്രീറ്റ് ലൈറ്റ് ദയവ് ചെയ്തൊന്ന് കത്തിക്കണം പ്ലീസ്. ആ ലൈറ്റുകളൊക്കെ ഒന്ന് കത്തിക്കി. എന്തിനാണ് വെറുതെ? മേൽപ്പാലത്തിന്റെ അടിയിലും കുറച്ച് ലൈറ്റ് ഇട്ട് വെക്കി, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഒരുപാട് യുവാക്കൾ വഴി തെറ്റുന്നുണ്ട്. ഇതിന്റെ അടിയിലൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ സിഗരറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ വലിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അധികാരികൾ കൃത്യമായി ഇതിൽ ഇടപെടലുകൾ നടത്തൂ എന്നുള്ള ഒരൊറ്റ കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ വിരൽ ചൂണ്ടുന്നത് ഇരു പഞ്ചായത്തുകളെയാണ്. വട്ടംകുളം പഞ്ചായത്തിനോടും EDAPPAL പഞ്ചായത്തിനോടും. ജനങ്ങളോട് ഒരു ഇറ്റ് സ്നേഹമുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലാതെ വീഡിയോ ചെയ്ത എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വരരുത്. ഞാനിവിടെ പല ആളുകളും പറയാൻ മടിക്കുന്ന ഒരു കാര്യം അവരെ റെപ്രസെന്റേറ്റ് ചെയ്ത് ചെയ്ത് പറയുകയാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. കാരണം എന്താ വെച്ചാലേ, ഒരു വിഷയത്തില് ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്ക് എപ്പോഴും ഒരു വൃത്തികെട്ട ഒരു മനോഭാവത്തോടു കൂടി അവർ കാണും. നമുക്കെന്തെങ്കിലും പഞ്ചായത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും തടയാനുള്ള ശ്രമങ്ങൾ നടത്തും. നമ്മുടെ വീടിന്റെ മുന്നിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമുക്ക് ഒരു പണി തരാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത്, അതായത് ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് എനിക്ക് ഊട്ടി ഉറപ്പിക്കാൻ ഇതിലെ കൂടുതൽ വേറൊന്നും വേണ്ട, ഞാൻ ചെയ്തത് ശരിയാണ് എന്നുള്ളത്. ഇപ്പോ ദാ ഒറ്റ കാര്യം റിക്വസ്റ്റ് ചെയ്യാനാണ് വീഡിയോ. ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒരെണ്ണമെങ്കിലും, സ്ട്രീറ്റ് ലൈറ്റ് ഒരെണ്ണമെങ്കിലും മേൽപ്പാലത്തിന്റെ മുകളിൽ കത്തിക്കുക. ഈ ഹൈവേയിൽ ഉടനീളം കാലുകളുണ്ട്, എന്തിന്റെ? ഈ സ്ട്രീറ്റ് ലൈറ്റിനുള്ള. എന്നെങ്കിലും ഒന്ന് കത്തുവോ? ഒരു പിടിയുമില്ല മക്കളെ. ഞാൻ വെറുതെ പറയണല്ല, ഒരിക്കലും ഞാൻ വെറുതെ പറയണതല്ല. ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ടുണ്ടാക്കുന്ന പണം അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മാറ്റുകയല്ലാതെ അത് കഞ്ഞി കുടിക്കുക, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള പൈസയാണെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കക്കരുത്, അതിൽ നിന്ന് മോഷ്ടിക്കരുത്. ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ഒരു പത്തമ്പത് വർഷമൊക്കെ ജീവിക്കും, ഇതിൽ നിന്ന് കുറെ കട്ടുമുടിച്ച് തിന്ന് ജീവിക്കും. നിങ്ങൾ നിങ്ങളുടെ പള്ള നിറയ്ക്കാനേ നോക്കുന്നുള്ളൂ. ആയിരക്കണക്കിന് ആളുകൾക്ക് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു പദ്ധതി കൊണ്ട്, ഈ ഒരു ഒരു സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെടുള്ളൂ. ഒരു ലൈറ്റ് ഇല്ലാത്ത ഒരു സ്ഥലത്ത് കൂടെ വാഹനം ഓടിക്കുമ്പോ ആരെങ്കിലും റോഡ് മുറിച്ച് കടന്നാൽ കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു കുടുംബമെങ്കിലും രക്ഷിക്കാൻ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ട് കഴിയുമെന്നുള്ളതാ. അത്ര എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. നിങ്ങൾ കക്കാൻ ശ്രമിക്കുമ്പോ, നിങ്ങൾ കട്ടുമുടിക്കാൻ ശ്രമിക്കുമ്പോ ആയിരങ്ങളുടെ ജീവനും കൂടി നിങ്ങൾ തിന്നുന്നുണ്ട്, മിണുങ്ങുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരേക്കും Sandeep Edappal signing off.